പുരുഷനൊന്ന് ഒരു സ്ത്രീയെ കൊണ്ട് മാത്രം സംതൃപ്തനല്ല. യഥാർത്ഥത്തിൽ പുരുഷൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. പ്രകൃതി ഉടനെ തന്നെ അവനിലെ ഒരു ഒരു സ്ത്രീയെ കാണുമ്പോൾ അവൻ അറിയാതെ തന്നെ അവൻ്റെ ലിമിറ്റേഷൻ അപ്പുറത്തുള്ളൊരു സംഗതിയാണ്. ഇതിനു വേണ്ടി അവനെ പ്രേരിപ്പിക്കും. ലോകത്തെ ഏറ്റവും മനോഹരമായ ഒന്നാണ് മനുഷ്യ ശരീരം. ഇത്രയും ഭംഗിയുള്ള ഒന്നുമില്ല. അതിൻ്റെ നിമ്നോന്നതങ്ങൾ, അതിൻ്റെ ഭംഗി, മൂക്കിൻ്റെ, കണ്ണിൻ്റെ. പുരുഷൻ സ്ത്രീയുടെ എവിടെയാണ് നോക്കുന്നതെന്നറിയാം? ആദ്യം ആദ്യം നോക്കുന്നത് അവളുടെ ബ്രസ്റ്റിലാണ്, മാറിടത്തിലാണ് നോക്കുന്നത്. ആണോ അല്ലയോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അറിയാം? ഇതിനെല്ലാത്തിനും പുരുഷൻ്റെ ഈ എല്ലാ ദുര്യോഗത്തിനും കാരണം ആ നശിച്ച കക്ഷിയാണ്. അവൻ്റെ പേരാണ്.
പുരുഷന്മാരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ പുരുഷന്മാരിങ്ങനെ സെറ്റായിരിക്കുമ്പോൾ സ്ത്രീകളെ പറ്റി, അതായത് തങ്ങൾക്ക് അപ്രോച്ചബിൾ അല്ലാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് വഴങ്ങാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടാത്ത ഒരു കിട്ടാക്കനിയായ ഒരു സ്ത്രീയെ പറ്റി പലതും പറയും എന്ന് ഒരു ഇത് കേട്ടിട്ടുണ്ട്. ശരിയാണോ?
നല്ല ചോദ്യമാണ്. ഇപ്പോൾ ഈ പറയാൻ പറ്റിയ കാലത്താണ് ഇപ്പോൾ ചോദിക്കുന്നത്. അനു അനുപമയുടെ ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറയുന്നത്, ഇത് ശരിക്കും പുരുഷൻ എന്താണെന്നും സ്ത്രീ എന്താണെന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ ചോദ്യം പുരുഷൻ ഇങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ടല്ലോ. പുരുഷൻ ഇങ്ങനെ അനുപമ ചോദിച്ചത്, പുരുഷനൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടല്ലോ ഒരു സർക്കിളിൽ.
നിങ്ങളുടെ ഒരു സർക്കിളില് ആ ആ സ്ത്രീ അറിയുന്നില്ല.
അവർ മാത്രം ഇരിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംസാ അറിയുന്നില്ല.
ആ ആ
അപ്പം ഇങ്ങനെ പല വീമ്പ് പറച്ചിലും ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത് എന്ന് അറിയണമെങ്കിൽ സ്ത്രീ എന്താണെന്നും പുരുഷൻ എന്താണെന്നും തിരിച്ച് പരസ്പരം അറിയണം.
അതെ.
ഇത് അറിഞ്ഞു കഴിയുമ്പോൾ ഈ പരിപാടിയെല്ലാം നിർത്തും.
അത് ഇത്ര അറിയാൻ മാത്രമായിട്ടുള്ളതുണ്ടോ?
ഒയ്യോ, അറിയാൻ മാത്രം ആണും പെണ്ണും എന്ന രണ്ട് വാക്ക്, രണ്ട് ജെൻ ജെൻഡർ അറിയാൻ മാത്രമുണ്ട്. അതിന് ട്രാൻസ്ജെൻഡർ, അതിൻ്റെ നടുവിലൊക്കെയുള്ള ആൾക്കാരുണ്ട്.
ഓക്കെ.
ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷെ കോമൺ ആയിട്ട് പറയുമ്പോൾ പുരുഷൻ സ്ത്രീ എന്നത് എന്താണ്? ഒരു കാര്യം, ഈ രണ്ടുപേരുടെയും ഫിസിയോളജി രണ്ടും രണ്ടാണ്. ഈ ആദിമകാലത്ത് ബില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്ക് മനുഷ്യൻ്റെ ചരിത്രം, ആദിമ ചരിത്രം ഇങ്ങനെ ഇവോൾവ് ചെയ്യുന്ന ആ ഒരു പീരീഡിൽ ഗുഹാജീവിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് അവൻ ഈ ഇര പിടിക്കാൻ പോകും.
ഗുഹാജീവികൾ.
ഇര പിടിക്കാൻ പോകുന്നത്, ഇരപിടുത്തം അവൻ്റെ ജോലിയാണ്. വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരിക. വീടെന്ന് പറയുന്നത് എന്താ? ഗുഹയാണ്. ഷെൽട്ടറിലേക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പിടിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഈ പോകുമ്പം ഇവന് ആയുധം, കല്ല്, മറ്റുള്ള ഈ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ പോലെ മാരകായുധങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ആ ഈ കല്ലുകൊണ്ടൊക്കെ ഈ മുള്ളം പന്നി, മറ്റു മൃഗങ്ങൾ, ഇതിനെയൊക്കെ പോയിട്ട് നേരിട്ടിട്ട് അതിൻ്റെ കുത്തേറ്റും കംപ്ലീറ്റ് ചോരയൊലിക്കുന്ന ശരീരമൊക്കെ ആയിട്ടായിരിക്കും ഇതിനെ ചുമന്നുകൊണ്ട് വരിക. കുറച്ചുകൂടെ ബാർബേറിയൻസ് ആണല്ലോ, കുറച്ചുകൂടെ ഒരു വൈൽഡ് നേച്ചറുണ്ട് അവന്. അടിച്ച് കൊന്നിട്ട് അവൻ്റെ ഒരു വിജയമുണ്ട്. പുരുഷൻ എപ്പോഴും സക്സസ്, വിജയം എന്ന് പറയുന്ന ലക്ഷ്യം, വിജയം, ഇത് വളരെ പ്രധാനമാണ്. ആ നമ്പർ വണ്ണാണ് പുരുഷനെ സംബന്ധിച്ചത്. അവൻ്റെ ഒരു ലക്ഷ്യം, അതിനുവേണ്ടി അവൻ ഏതറ്റം വരെ പോകും.
അതായത് അവ വേട്ടയാടി തന്നെ പിടിക്കണം എന്നുള്ളൊരു നേച്ചർ.
ആ വേട്ടയാട്, ഈ വേട്ടയാടുന്ന അവൻ്റെ നേച്ചറാണ്. നേച്ചർ എന്ന് പറഞ്ഞാൽ അപ്പോൾ നേച്ചർ അവനിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു സ്വഭാവമാണ് ഈ വേട്ട എന്ന് പറയുന്നത്.
അവര് പോലും അറിയാതെ അവരുടെ ഉള്ളിലുള്ളതാണ്.
ഉം.
ആ മനസ്സിലായോ? വേട്ട, ആ വേട്ട വേട്ട എന്ന് പറഞ്ഞ വാക്ക് നമ്മളിന്ന് ഉപയോഗിക്കുമ്പോൾ അവനൊരു വേട്ടക്കാരനാണ്, ഒരു സ്ത്രീ വേട്ടക്കാരനാണെന്നൊക്കെ പറയുമ്പോൾ ഇത് ഇവിടുന്ന് വന്നെന്നും കൂടെ ഓർക്കണം.
ആദിമകാലം മുതലേ വേട്ട,
ആ വേ വേടല്ല ഞാൻ പറയുന്നത്, ആ ആ ആ കണ്ടന്റ്. അപ്പം ഇത് പ്രകൃതി തന്നെ അവനിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവന് ഈ സാധനമൊക്കെ ആയിട്ട് വരുമ്പോൾ ഇവളുടെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊണ്ടുവരുന്ന ഈ മൃഗത്തിനെ, ഈ ഈ ഭക്ഷ്യവസ്തുവിനെ അതിനെ പാകം ചെയ്ത് അതിനെ ശരിയാക്കി എല്ലാവരും കൂടെ പങ്കിട്ട് കുടുംബത്തിൽ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ ഇതെല്ലാം തുടക്കണം, ശരീരമൊക്കെ തുടക്കണം. തുണിയൊന്നുമില്ലല്ലോ തുടയ്ക്കാൻ, വെള്ളമുണ്ടാവാം, അല്ലെങ്കിൽ ഇലകളൊക്കെ കാട്ട് ഇലകളൊക്കെ എടുത്തിട്ടായിരിക്കും ഇത് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഈ പുരുഷൻ്റെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ ഒരു വൈൽഡ് ശരീരമാണ്. അവൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഈ ഇന്ന് കാണുന്ന സൊസൈറ്റിയുടെ അതിർത്തികളൊന്നും അവനില്ല, മൃഗങ്ങളെ പോലെ തന്നെയാണ്.
ഇല്ല.
അവൻ ഇമ്മീഡിയറ്റ് അവൻ പോകുന്നത് നേരെ സെക്സിലേക്കായിരിക്കും പോവുക. കാരണം അവളുടെ സാമീപ്യം അവൻ അങ്ങനെയുള്ളൊരു ഇതൊരു ആശ്വസിപ്പിക്കലാണ് അവളെ സംബന്ധിച്ച്, കെയറാണ്. അവൾ അവനെ കെയർ ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം പോകുന്നത്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ബില്യൺസ് ഓഫ് ഇയേഴ്സ് ആഫ്റ്റർ, ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇത്രയും വലിയ സമൂഹമായിട്ടും ഈ ഒരു സാധനം മാറിയിട്ടില്ല.
വേട്ടക്കാരൻ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
വേട്ടക്കാരൻ മാത്രമല്ല, ഈ ഇവള് ഇവൾക്ക് എപ്പോഴും സംശയം ഇവൻ ഏതെങ്കിലും പൊത്ത് കണ്ടാൽ അവിടെ കയറുമെന്നാണ്. സീരിയസ്ലി നിങ്ങൾ സത്യസന്ധമായി പറഞ്ഞോട്ടെ, സംശയം അല്ല, സംശയം മാത്രമാണെന്നല്ല, അവൻ കയറും, അവൻ കയറുന്നേ.
സംശയം മാത്രമാണോ അത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവൻ ആ വേട്ടയാടുന്ന സ്വഭാവം അവന് ലക്ഷ്യം വെക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവൻ കണ്ണ് തെറ്റിയാൽ പോകും. പുരുഷനൊന്ന് ഒരു സ്ത്രീയെ കൊണ്ട് മാത്രം സംതൃപ്തനല്ല, ഇതവൻ്റെ ഫിസിയോളജിയാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പുരുഷൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. നിങ്ങളെല്ലാ പഠനങ്ങളും അത് തന്നെയാണ് ശരിവെക്കുന്നത്. ഒരാളെ കൊണ്ട് സംതൃപ്തിയല്ല, സ്ത്രീ അങ്ങനെയല്ല. അവൾക്ക് കെയർ ചെയ്യുന്ന, അവൾക്ക് ആവശ്യം എന്താ? കെയർ, ഇമോഷൻ, അവളുടെ ഇമോഷനെ തലോടുന്ന ലവ്, ഇതൊക്കെയാണ്.
ഇമോഷൻ.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവൾക്ക് സെക്സ് ഉള്ളൂ. ആറാമത്തെ ഏഴാമത്തെ സാധനമുള്ളൂ ഈ തലച്ചോറിൻ്റെ അകത്തെ. അത് വളരെ ഒരു പൊട്ടുപോലെ ഉള്ളൂ അത്തരം കാര്യങ്ങൾ. ഇത് ഈ ഈ ദൗർഭാഗ്യവശാൽ നമ്മുടെ പുരുഷന്മാർക്ക് അറിഞ്ഞുകൂടാ.
അതെന്താ അറിയാത്ത? ബില്യൺസ് ഓഫ് ഇയേഴ്സ് കഴിഞ്ഞു, വേട്ടയാടലൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തിയിട്ട് പോലും അതെന്താ മനസ്സിലാവാത്തത്?
അല്ല, ഇല്ല, അത് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല. അവബോധം ഞാൻ മുമ്പെപ്പോഴോ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പക്ഷെ അവ ഇപ്പം ഇപ്പൊ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കേൾക്കുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്. അപ്പം ഒരു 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 ലെവൽ ഓഫ് ആൾക്കാർക്ക് ഇത് കേട്ടാലും അവർ മനസ്സിലാകത്തില്ല.
എന്തുകൊണ്ടാണ്?
കാരണം അവരുടെ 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 വേ ഓഫ് ലൈഫ് ലിവിങ്ങിൽ അത് ഒരു വലിയ ഫാക്ടർ ആകുന്നില്ല.
അല്ല, ആ ജുബിൻ വേ ഓഫ് ലൈഫിൽ ഫാക്ടർ ആവുന്ന മാത്രമല്ല, അതിനൊരു ഒരു കാര്യം എന്താ വെച്ചാൽ അവൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഈ ഒരു ചിന്ത ലക്ഷ്യം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ചിന്തയാണ് കൂടുതലെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ചിന്ത കൂടുതലാവാൻ കാരണം? പ്രജനനം എന്ന് പറയുന്ന ഒരു സംഗതിയിലൂടെയാണ് ഈ മനുഷ്യവംശത്തിൻ്റെ മൊത്തം നിലനിൽപ്പെന്ന് പറയുന്നത്. അത് പ്രൊഡക്ഷൻ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു സാധനം പ്രകൃതി ഉടനെ തന്നെ അവനിലെ ഒരു ഒരു സ്ത്രീയെ കാണുമ്പോൾ അവന് അവൻ ഈ അവനറിയാതെ തന്നെ അവൻ്റെ ലിമിറ്റേഷൻ അപ്പുറത്തുള്ളൊരു സംഗതിയാണ്. ഇതിനു വേണ്ടി അവനെ പ്രേരിപ്പിക്കും. അതിനു വേണ്ടിയുള്ള കെമിക്കൽസ് ഒക്കെ അവൻ്റെ ശരീരത്തിൽ ഉണ്ടാക്കും.
ഹോർമോണിൽ അതുണ്ടാവും, പ്രൊഡ്യൂസ് ചെയ്യും.
ഹോർമോണിൽ ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും, നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനെ അതിജീവിച്ചിട്ട് മോറലി ഇതെൻ്റെ പെങ്ങളാണ്, ഇത് എൻ്റെ മദറാണ്, അതല്ലെങ്കിൽ മറ്റേ സിസ്റ്ററാണ്, അതെൻ്റെ സഹോദരിയെ പോലുള്ള ആളാണ്, ഞാൻ അങ്ങനെ കാണണ്ട, ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയുന്ന സംസ്കാരത്തിലൂടെ അവനത് മറികടന്നുകൊണ്ട്, അവനത് അതിന് സപ്രസ് ചെയ്തുകൊണ്ട് അതിന് മറികടന്നുകൊണ്ടാകും മെരുക്കെടുക്കും, നമ്മളെ മെരുക്കെടുത്തിട്ട്.
ഒരു ഒരു മെരുക്കെടുക്കലുണ്ട്,
അതാണ് കറക്റ്റ് വേർഡ് ജുബിൻ പറഞ്ഞ
ടൈം ചെയ്തെടുത്തിരിക്കുകയാണ്.
ടേം ചെയ്തു.
കറക്റ്റ്. ആ ട്രെയിൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു അവബോധം എന്ന് പറയുന്നത്. അപ്പം ഈ ഇതിങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നതിൽ മതങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മതങ്ങളിപ്പം നമുക്ക് ഈ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഒരു ഒരു വീട്ടിൽ ഒരുമിച്ച് അച്ഛനും മക്കളും പെങ്ങളും ആങ്ങളെയും എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിയുന്നതിൻ്റെ അങ്ങനെ കഴിയുന്നതിൻ്റെ ഒരു പിന്നിലുള്ള വലിയൊരു ഘടകം എന്ന് പറയുന്നത് മതങ്ങളാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സംസ്കാരം ഇവോൾവ് ചെയ്ത് എടുക്കുന്നതിന് അതിന് അതിനൊരു വലിയ പങ്കുണ്ട്. അതിന് നെഗറ്റീവ് വശമുണ്ട്, എല്ലാറ്റിനും ഉള്ളതുപോലെ തന്നെ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പുരുഷൻ്റെയും ഇങ്ങനെയുള്ള സ്ത്രീയുടെയും ഈ രണ്ട് പ്രത്യേകതകളും തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ പുരുഷൻ എന്താ വേണ്ടത്? പുരുഷൻ അവൻ്റെ ലക്ഷ്യത്തെ നേടിയെടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ് ആവശ്യം. അവൻ്റെ ലക്ഷ്യമാണ് അവന് പ്രധാനം. പിന്നെയുള്ളൂ സെക്സ് കേട്ടോ, രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സ്ത്രീ അവൻ്റെ പെണ്ണ് അവൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവൻ അവൾക്ക് വേണ്ടി എന്തും ചെയ്യും, ഏതറ്റം വരെ വേണമെങ്കിൽ പോകും. അപ്പോൾ എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താണ് അവൾക്ക് വേണ്ടി? എന്താണ്? സ്നേഹം, കെയർ, ലവ് ഒക്കെ അവൾക്ക് വേണ്ടി ഇവൻ അത് കൊടുക്കും.
അറ്റൻഷൻ.
അപ്പോൾ തിരിച്ച് അപ്പൊ ഇതിൻ്റെ ഇതിൻ്റെ ഗുട്ടൻസ് എവിടെയാണ്? അവന് അവൾ സ്നേഹവും ലവും കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി അവൻ തിരിച്ച് ഇത് കൊടുക്കും.
പക്ഷെ ഇപ്പൊ സംഭവിക്കണ എന്താണെന്നറിയോ? പ്രണയമായാലും ദാമ്പത്യമായാലും നമ്മുടെ പങ്കാളി എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, അല്ലെങ്കിൽ ആരോടൊപ്പം കിടക്കുന്നു, ഇതൊക്കെ ആലോചിച്ചാണ് നമ്മൾ ജീവിതത്തിന്റെ മുക്കാൽ സമയവും തീർക്കുന്നത്, ആണായാലും പെണ്ണായാലും.
അനുപ അനുപമ, ഞാൻ പിന്നെ ഒരു കാര്യം ഈ ഇന്നലെ ഞാൻ എൻ്റെ ഒരു വലിയ സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം, ഇപ്പം ഈ കാലികമായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പൊളിറ്റിക്കൽ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു വിഷയം, ഇപ്പം ഒരു ഗായകൻ്റെ ഒരു വിഷയം ഇപ്പം അന്തരീക്ഷത്തിൽ ഇങ്ങനെ കടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് നമ്മൾ എന്തിനാണ് ഈ പുരുഷനെ സംബന്ധിച്ചപ്പോൾ, ജുബിൻ ഒരു പുരുഷനാണ്, ഒരു പുരുഷനെ സംബന്ധിച്ച് ഒരു പുരുഷൻ എന്തിനാണ് ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കിപ്പോൾ ചുറ്റും കാണുന്ന ആളുകളിൽ നമ്മളിങ്ങനെ പോകുന്ന ആളുകളൊക്കെ സ്ത്രീകളെ നോക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് കുറച്ചു മുമ്പ് പറഞ്ഞ പ്രകാരം പുരുഷൻ്റെ ഫിസിയോളജി മനസ്സിലാക്കിയിട്ടുള്ള ഒരു പെണ്ണാണെങ്കിൽ അവൾക്ക് മനസ്സിലാവും ഇവൻ എന്നെ നോക്കുന്നത് ഇങ്ങനെ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ്. പ്രജനനം ആണ് അവൻ്റെ ഉള്ളിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യം. അതിനനുസരിച്ചുള്ള ഹോർമോൺസും അതിനനുസരിച്ചുള്ള കെമിക്കൽ പ്രോസസ്സും ഒക്കെ അവൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ അവൻ്റെ ബ്രെയിനിലേക്ക് പിന്നെ മെസ്സേജസ് പോവുകയും അവൻ അതിനെ ശ്രദ്ധിക്കുകയും അവളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൈയും കാലും കാണിക്കുകയും ഒരു മയിലിനെ പോലെയൊക്കെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത് അതിലവൻ ചിലപ്പോൾ വിദഗ്ധനാവും, എടറി വീഴും ഒക്കെ ഉണ്ടാവും. ഇതാണ് പരിപാടി. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് കൂടുതൽ സമയം ചെലവാക്കേണ്ടത് എന്നുള്ളതുണ്ട്, എന്തിനു വേണ്ടിയാണ്? അപ്പം ഈ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പം അതിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ ഈ ചിന്തകൾക്കാണോ? പലരും മിക്കവാറും പുരുഷന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഇതിങ്ങനെ നോക്കിയിട്ട് കണ്ണിനെ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കാരണം ഇഷ്ടംപോലെ, പണ്ടത്തെ പോലെയല്ല, ഇഷ്ടംപോലെ സ്ത്രീകൾ ചുറ്റുമുണ്ട്. കണ്ട് മതിയാവാത്ത വിധം ഇങ്ങനെ കാണുകയാണ്. ഓഷോ ഒരു കാര്യം പറയും. ഓഷോ ഓഷോ പറയുന്നത്, നിങ്ങൾ ഒരു നല്ല ഭംഗിയുള്ളൊരു മല കണ്ടാൽ, എന്തു നല്ല മല, എന്തു ഭംഗിയുള്ള സ്ഥലം, ഒരു താഴ്വര എന്ന് പറയും. അപ്പം നിങ്ങളെ സൗന്ദര്യ ആരാധകൻ എന്ന് വിളിക്കും. നല്ല ഭംഗിയുള്ളൊരു പൂ കണ്ടു കഴിഞ്ഞാൽ എത്ര മനോഹരമായ പുഷ്പം എന്ന് പറയുമ്പോൾ കവിഹൃദയമുള്ളവൻ എന്ന് പറയും. പക്ഷേ ലോകത്തെ ഏറ്റവും മനോഹരമായ ഒന്നാണ് മനുഷ്യ ശരീരം. ഇത്രയും ഭംഗിയുള്ള ഒന്നുമില്ല. അതിൻ്റെ നിമ്നോന്നതങ്ങൾ, അതിൻ്റെ ഭംഗി, മൂക്കിൻ്റെ, കണ്ണിൻ്റെ, മൂക്കിൻ്റെ കാര്യം പറയേ വേണ്ടെന്ന് അമ്പിളിച്ചേട്ടൻ പറഞ്ഞ പോലെ, ജഗതി പറഞ്ഞ പോലെ, അത്ര ഭംഗിയുള്ള ഒരു വസ്തുവിനെ വർണ്ണിക്കുക പോലും വേണ്ട, ഒന്ന് നോക്കിയാൽ മതി, അപ്പം നിങ്ങളെ പോലീസ് പിടിക്കും. അപ്പ അപ്പൊ അപ്പൊ ഒന്നും വേണ്ട, വെറുതെ നോക്കിയാൽ മതി.
ലൈംഗിക ലൈംഗിക ചേഷ്ടയോടെ നോക്കുന്ന നോട്ടം.
അപ്പൊ എവിടെയാണ് നമ്മളെ സൊസൈറ്റി ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്, ബോധം എവിടെയാണെന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാനൊരു പടി കൂടെ മുന്നോട്ട് പോയിട്ട്, എനിക്ക് തോന്നുന്നു ഇത് ആരും ഇതിനു മുമ്പ് ഒരു ഇത്തരത്തിലുള്ളൊരു വേദികളൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ഗുരുനാഥൻ ഒരിക്കൽ വലിയ പണ്ഡിതനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്താൽ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആ മറുപടി എന്ന് വെച്ചാൽ, അദ്ദേഹം പിന്നെ ജി എൻ പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ഒരു പക്ഷേ മാതൃഭൂമിയുടെ എഡിറ്ററൊക്കെ ആയിരുന്നു. ഓഷോയ്ക്ക് ശേഷം ഞാൻ വായിച്ചിട്ടുള്ള ഏറ്റവും മഹാനായിട്ടുള്ള ഏറ്റവും വലിയ ചിന്തകൻ എന്ന് ഞാൻ പറയുന്ന ആളാണ് ജി എൻ പിള്ള സാറ്. അതൊന്നില്ല, ജി എൻ പിള്ളയുടെ വചനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള തന്നെ വലിയ പുസ്തക ശേഖരമുണ്ട്. അപ്പം പിള്ള സാറ് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊരു ഒരു ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ, കഴിഞ്ഞ ദിവസം അനുപമയും ജുബിനും മറ്റൊരാളും കൂടെ നമ്മുടെ എ ബി സിയുടെ ചാനലിൽ ഇതേപോലൊരു ഡിസ്കഷനിൽ സ്ത്രീയെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു. ആരോ സ്ത്രീയെ എവിടെയാണ് സ്ത്രീയെ കാണുമ്പോൾ ആദ്യം നോക്കുന്നത്? അപ്പം ജുബിൻ പറഞ്ഞു, മറ്റൊരാൾ പറഞ്ഞു. അപ്പം പറഞ്ഞു, വെറുതെ ഡിപ്ലോമസി ഒന്നും കാണിക്കണ്ട എന്ന് അനുപമ പറഞ്ഞു. അങ്ങനെ ചുമ്മാ അങ്ങനെ പോയിട്ട് ആ ഒരു ഷേപ്പാണ് നോക്കുന്നത്, അങ്ങനെയൊന്നും പറയാം. അപ്പം കുടുങ്ങിപ്പോയി. അങ്ങനെ കൃത്യമായി ഞാൻ ഉത്തരം പറയാം, കൃത്യമായ ഉത്തരം പറയും. സ്ത്രീയെ കാണുമ്പോൾ എവിടെയാണെന്നോ, സ്ത്രീ ഓഫ് കോഴ്സ് ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യം കണ്ണുകളിലേക്കാണ് നോക്കുക.
കണ്ണു.
അതിനെന്താ കാരണം? കണ്ണുകളിലേക്ക് നോക്കുന്ന അവൾക്ക് വലിയ മര്യാദയും റെസ്പെക്റ്റും ഉള്ളത് കൊണ്ടല്ല, ഇവൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാനാണ്. ഇവൻ എന്താ ചെയ്യുന്നത് നോക്കാൻ, അവൻ്റെ അവൻ്റെ കണ്ണിൽ നോക്കി അവൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റും. അത് അവളിൽ ഇൻബിറ്റ് ആയിട്ടുള്ള പ്രകൃതി ഒരുക്കുന്ന റിഫ്ലക്സ് ആക്ഷനാണ്. അതേസമയം പുരുഷൻ എന്താ ചെയ്യുന്നത്? പുരുഷൻ സ്ത്രീയുടെ എവിടെയാണ് നോക്കുന്നതെന്ന് അറിയാം ആദ്യം. സ്ത്രീക്കറിയാം ഉത്തരം കൃത്യമായിട്ട് അറിയാം എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ആദ്യം നോക്കുന്നത് അവളുടെ ബ്രസ്റ്റിലാണ്, മാറിടത്തിലാണ് നോക്കുന്നത് പുരുഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അറിയാം? ഇതിന് സെക്സുമായി യാതൊരു ബന്ധവുമില്ല.
ബന്ധുവില്ല.
ഇത് ഇതിനു മുമ്പ് ഒരു പക്ഷേ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ ഈ കാര്യം ഇങ്ങനെ ആരും സംസാരിച്ചിട്ടുണ്ടാവില്ല. ആരും പക്ഷേ ഒരു മീഡിയയുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല.
ഇത് വിവാദമായ വിവാദമാ അയാൾക്കാവുന്ന ഒരു സംഭവമാണ്.
അവർ പക്ഷെ വിവാദമായേക്കല്ലേ, ഇതിനകത്ത് വിവാദമൊന്നുമില്ല, ഇതിനകത്ത് വിവാദമൊന്നുമില്ല.
എന്നാലും പുരുഷനെ അപമാനിക്കുന്ന പോലെയല്ലേ അത്?
അല്ല, പുരുഷനെ അപമാനിക്കല്ല, പുരുഷനെ ബഹുമാനിക്കുകയാണ്.
ഉം. ആ.
സ്ത്രീയെയും പുരുഷനെ ബഹുമാനിക്കുകയാണ്. നോളജ് ഉണ്ടാവുകയാണ്.
ഉം.
ഈ നോളജ് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായത്. എനിക്കത് മറ്റുള്ളവരോട് പറയാനും പറ്റി. ഞാൻ പലപ്പോഴും ആളുകളോട് പറയുമ്പോൾ ആൾക്കാർ പറയും, ഓ അത് വളരെ ശരിയാണല്ലോ എന്ന് പറയും. ഇതിന് കാരണം എന്ന് വെച്ചാൽ ലോകത്തിന്ന് വരെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരൊറ്റ കുട്ടി പോലും ലോകത്ത് ഇന്ന് വരെ സ്വന്തം ഇഷ്ടപ്രകാരം ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയിട്ടില്ല.
ഉം.
ഉം.
അവരുടെ ഇഷ്ടമില്ലാതെയാണ്.
ഉം.
ഒന്നുകിൽ അടുത്ത കുട്ടി ജനിക്കും, അതല്ലെങ്കിൽ നിപ്പിള് കടിക്കും, പല്ലുണ്ടാവും, വേദന എടുക്കും, മറ്റു പല കാര്യങ്ങളുണ്ടാവും.
ഉം. ഉം.
എന്തായാലും ചിലപ്പം മധുരം പുരട്ടി മധുരം കൊടുത്തിരുന്ന കുട്ടിക്ക് പിന്നെ കയ്പ് പുരട്ടിയിട്ട് അതിൽ നിന്ന് അകറ്റാനുള്ള ശ്രമങ്ങൾ വരെ നമ്മുടെ ഗോത്രങ്ങൾക്കിടയിലൊക്കെ ഉണ്ട്.
ചെന്യായം.
ചെന്യായം പോലെ അറിയാമല്ലോ.
ഉം.
അപ്പം ഇത് ഈ പൂർത്തിയാകാത്ത ഈ ഒരു കാര്യത്തിൻ്റെ ഒരു ഒരു ഒബ്സെഷൻ, ആസക്തി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. അത് പുരുഷനുണ്ട് സ്ത്രീക്കുമുണ്ട് ഈ ആസക്തി എന്ന് പറയുന്നത്. ഈ ആസക്തിയാണ് നമ്മളെ അവിടേക്ക് ശ്രദ്ധ കൊടുപ്പിക്കുന്നത്. അപ്പോൾ ഈ ആസക്തി എന്ന് പറയുന്നത്, ഒബ്സെഷൻ എന്ന് പറയുന്നത് എന്നും അവൻ്റെ കൂടപ്പിറപ്പാണ്. അവൻ നോക്കും, ഇത് നോക്കുമ്പോൾ അവൻ ഇങ്ങനെയാണ്, ഇവൻ്റെ ഒബ്സെഷനാണ്, എൻ്റെ ഒബ്സെഷനാണ്, സ്ത്രീയുടെ ഒബ്സെഷനാണ് അത്. ഈ അളവിലല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിന് സെക്സ് ഒന്നും അല്ല ഉള്ളത്. അപ്പം അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സ്ത്രീക്ക് അങ്ങനെ നോക്കിയാൽ എന്താ പ്രശ്നം? സ്ത്രീക്ക് ബ്രസ്റ്റ് എന്ന് പറയുന്നത് എന്തിനാണ്? അവൾ അമ്മയാകാൻ തയ്യാറെടുക്കുകയാണ്. നമുക്കെന്താ അതുപോലെ വരാത്തത്? അവൾ അമ്മയാകാൻ തയ്യാറാക്ക തയ്യാറെടുക്കുക. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പം?
പക്ഷേ ഇപ്പൊ സാറ് പറയുമ്പോൾ ഇത് ഏഹ്, ഒരു തരത്തിൽ പറയുമ്പോൾ അത് ഈ സൊസൈറ്റി ചിന്തിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, ഓർത്തഡോക്സ് ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാർ. അവരിതിനെ നഖശിഖാന്തം എതിർക്കും സാറ് പറയുമ്പോൾ. കാരണം എല്ലാ
പഠിക്കണം ജുബിൻ. ഞാൻ പറയുന്ന നഖശികാന്ത എതിർക്കുക മാത്രമല്ല, എതിർക്കുന്നതല്ല കാര്യം, അത് പഠിക്കുക എന്നുള്ളതാണ്,
പഠിച്ചിട്ട് വിമർശിക്കൂ.
പഠിക്കാറുണ്ട്.
മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ പഠിച്ചും ഇങ്ങനെ ചർച്ച ചെയ്തും ഇങ്ങനെ സംസാരിച്ചും ഇവോൾവ് ചെയ്തതാണ് നമ്മളിന്ന് കാണുന്ന ഈ ഈ ലോകം മുഴുവൻ. ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നതൊക്കെ മുഴുവൻ ഇങ്ങനെയാണ്. അപ്പോൾ അത് അങ്ങനെയല്ല വേണ്ടത്, അത് വളരണം. പിന്നെ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം നമുക്ക് ഈ ഫാക്ട്സ് ആണ്, സാറ് പറഞ്ഞൊക്കെ ഫാക്ട്സ് ആണ്. ആണിങ്ങനെയാണ്, men are from Mars, women are from Venus, രണ്ട് രണ്ട് സാധനങ്ങളാണ്. എങ്കിൽ കൂടി നമ്മൾ പലയിടത്തും പാലിക്കേണ്ട എറ്റിക്കറ്റ്സ്, മര്യാദകളുണ്ട്. ഒരു പെണ്ണിനൊരു മെസ്സേജ് അയക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ നോക്കുമ്പോഴോ, അതിപ്പോൾ നമ്മളൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ അത് കൂടും.
തീർച്ചയായിട്ടും ഉണ്ട്.
എന്താ വലിയ ആൾക്കാരുടെ വീഴ്ചകൾ വൻ വീഴ്ചകൾ എന്ന് നമ്മൾ ആഘോഷിക്കുകയും ചെയ്യും. ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ അതിൻ്റെ താഴത്തെ ആളോ അത്രയും ആഘോഷിക്കപ്പെടുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായ സംഭവം പോലും അവർക്കൊക്കെ എന്താ സംഭവിക്കുന്നത്, അവർക്ക് അറിയില്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും?
ഇതിനൊക്കെ ഇതിനൊക്കെ കാരണം ആ നശിച്ച കക്ഷിയാണ്. ഇതിനെല്ലാത്തിനും പുരുഷൻ്റെ ഈ എല്ലാ ദുര്യോഗത്തിനും കാരണം ആ നശിച്ച കക്ഷിയാണ്. അവൻ്റെ പേരാണ് ടെസ്റ്റാസ്റ്റെറോൺ.
ടെസ്റ്റോസ്റ്റിറോൺ
ടെസ്റ്റോസ്റ്റെറോൺ അവനാണ് ഇതിനെല്ലാം കുഴപ്പമുണ്ടാക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കൺട്രോളല്ല.
കൺട്രോളല്ല.
അവൻ കൂടുതൽ പ്രൊഡക്ഷൻ ആധിക്യം ഉണ്ടെങ്കിൽ കയ്യിൽ നിന്ന്, അതുകൊണ്ടല്ലേ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകും, ആവേശം കൂടി പോകും. എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് വന്നിട്ട് ഏ ഇവൻ ഇത്രയൊക്കെ സംസാരിക്കാൻ മാത്രം ഞാൻ അവനോട്ട് ബന്ധമൊന്നുമില്ല, പക്ഷെ കയറിയിട്ട് പെട്ടെന്ന് അവൻ ഡേറ്റിങ്ങിൻ്റെ കാര്യം സംസാരിക്കുന്നു, വേറൊരു കാര്യം സംസാരിക്കുന്നു, എന്ത് മോശമായിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടെന്ന് സ്ത്രീക്ക് മനസ്സിലാവുന്ന. സ്ത്രീക്ക് അങ്ങനെയല്ലെന്ന്, അവൾ അങ്ങനെയല്ല പ്രതീക്ഷിക്കുന്നത്. അവൾ കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള, ഇപ്പോൾ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനിടയ്ക്ക് സ്ത്രീക്ക് ഒരു മുന്നറിയിപ്പ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സ്ത്രീകൾ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരാളുമായിട്ടൊരു അടുപ്പം ഉണ്ടായാൽ അവരോട് ഉപദേശിക്കുന്ന വിദഗ്ധരൊക്കെ ഉപദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഒരു പ്രത്യേക റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്കൊരു പ്രപ്പോസലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തൊണ്ണൂറ് ദിവസം അവനിങ്ങനെ പുളിഞ്ചോട്ടി നിർത്തുന്ന പോലെ ഇങ്ങനെ നിർത്തി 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 കൊണ്ടുപോവുക. അപ്പം അതിനിടയിൽ അവൻ്റെ ഈ ഈ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഈ ആധിക്യം ഒന്ന് ഒന്ന് താഴും താഴും.
താഴെ
അത് ശരിക്കുള്ള ഇഷ്ടമാണോ, ശരിക്കുള്ള അപ്രോച്ചാണോ, മാന്യമായിട്ട് ഉള്ളതാണോ, അവൻ അതിനു മുമ്പ് ചിലപ്പോൾ സ്ഥലം വിടും.
ആണോ?
അത്രയെങ്കിലും നിങ്ങളൊരു പത്ത് തൊണ്ണൂറ് ദിവസം ചാടിക്കയറി തലവെക്കരുത്.
അത്ര ക്ഷമാശീലനായിട്ടുള്ള ആളുകൾ
അത് അതില്ലാത്ത അത് മിക്കവാറും ഈ ബന്ധങ്ങളൊക്കെ നോക്കിക്കോളൂ. ചാടിക്കയറിയിട്ട് എന്തെങ്കിലും സ്ത്രീ പെട്ടെന്ന് അതിൽ വീണു പോകും. കാരണം അവൾക്ക് കെയറും സ്നേഹമൊക്കെ ആവശ്യമുണ്ട്. അവളിങ്ങനെ നോക്കി നടക്കുക, ഇവൻ ഇതും നോക്കി നടക്കുക.
ശരിയാ.
വേട്ടക്കാരൻ വേട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ അവൻ, ഞാൻ പുരുഷനെ വേട്ടക്കാരൻ എന്ന് വിളിക്കല്ല,
അങ്ങനെയുണ്ട്.
അവനെ
ആ ആണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല അതാണ് അത് അങ്ങനെയുണ്ട്. നമ്മൾ അതിനെ അതിലംഘിച്ചുകൊണ്ട് അതിനെ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകും. ഇപ്പോൾ ലോകത്ത് ഈ ഒരു ഒരു ഇതിനെ മറികടക്കാനുള്ള സക്സസ്സിലേക്ക് പോകാനും ഇതിനെ ഉപയോഗിക്കാനും ഒരാശയം മുന്നോട്ട് വെച്ചത് ജോസഫ് മർഫിയാണ്. Power of subconscious mind എന്ന് പറഞ്ഞ പുസ്തകമൊക്കെ എഴുതിയ ആൾ.
Sub conscious mind.
അപ്പോൾ അദ്ദേഹം പറയുന്ന സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്നൊരു ഒരു കാര്യമുണ്ട്, കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. ട്രാൻസ്മ്യൂട്ട് ചെയ്യുക. അപ്പോൾ സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുന്നാൽ ഏറ്റവും വലിയ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ പുരുഷൻ്റെ ഈ സെക്സിനെ സെക്സിൻ്റെ എനർജി എന്ന് പറയുന്നത് ഈ എനർജി വലിയ ശക്തിയാണ്. അപ്പോൾ നമ്മൾ ഈ കുണ്ടലിനി ശക്തി എന്നൊക്കെ പറയുന്ന പോലെ ഈ ശൈവ ശക്തിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ശിവപാർവതി സങ്കല്പത്തിലൊക്കെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ എനർജി തന്നെയാണത്. ആ എനർജിയെ വളരെ പോസിറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് സക്സസിന് വേണ്ടി കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കൺവേർട്ട് ചെയ്യുക.
അപ്പോൾ ഇരുപത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ട് മുഴുവൻ ഇങ്ങനെ വേട്ടക്കാരനെ പോലെ ഇങ്ങനെ കംപ്ലീറ്റ് ഇത് തന്നെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അവിടുന്ന് പകരം അവർ ഇതൊക്കെ പറയുമ്പോഴും പെട്ടെന്ന് എന്നെ ചിലപ്പോൾ വേട്ടക്കാരനായിട്ട് ഇവനൊരു പരിപാടി കിട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്ന് എന്നാരും വിളിക്കണ്ട. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എന്നെയും കൂടെ അടക്കമുള്ള ഒരു സൊസൈറ്റി നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിനകത്തു നിന്നൊന്ന് മാറിയിട്ട് അവനവൻ്റെ തൊഴിലിലേക്ക് ആ എനർജിയെ മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുക, ആ എനർജിയെ മുഴുവൻ കൺവേർട്ട് ചെയ്യാൻ പറ്റുക.
Convert ചെയ്തു.
അതെ, അപ്പോൾ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുമ്പോൾ ആ ചിന്തയിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മാത്രമായിട്ട് ഫുൾ ഓഫ് എനർജി പോകുമ്പോൾ അസാമാന്യ ഈ നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ മഹാത്മാഗാന്ധി, അതിശക്തമായിട്ടുള്ള ഈ ഒരു സാധനം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്ന് പറയുന്നത്. ഈ സക്സസ് ഉണ്ടാക്കുന്ന, സൂപ്പർ സക്സസ് ഉണ്ടാക്കിയ ആളുകൾ പലരും ഇങ്ങനെയാണ്, പലരും ഇങ്ങനെയാണ്.
ഗാന്ധിജിയെ പറ്റി ഒരു കഥ തന്നെ ഉണ്ടല്ലോ, ന്യൂഡായിട്ട് സ്ത്രീകളോട് അടുത്ത് കിടക്കാൻ പറയാ, ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് തന്റെ കൺട്രോളിൽ ടെസ്റ്റ് ചെയ്യുക.
ഉണ്ടല്ലോ. അതൊക്കെ പറയുമ്പോൾ വേറെ ആൾക്കാർ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും.
ആ
പൊളിറ്റിക്കൽ ഒരു ഒരു ഏരിയ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഒരു ആശയമുണ്ട്, അവർക്ക് അതിനെ മറികടക്കുക എന്ന് പറയുന്നതാണ്, എന്നെ തന്നെ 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 ജയിക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉണ്ട്.
അപ്പം ഈ സൊസൈറ്റിയിൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സഖാവ് നായനാർ പറഞ്ഞ പോലെ സ്ത്രീകളുള്ളിടത്തോളം കാലം ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, പുരുഷനുള്ളിടത്തോളം കാലം ഇതും ഉണ്ടായിക്കൊണ്ടിരിക്കും.
പക്ഷെ അവിടെയാണ് ഒരു കുഴപ്പം. ആണുങ്ങൾക്കൊരു വിചാരമുണ്ട്, നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ ഒരാളെ വീഴ്ത്തണം എന്ന് വിചാരിച്ചാൽ വീഴുന്നുള്ളത്. പക്ഷെ ഞങ്ങളാണ് തീരുമാനിക്കുന്നത് ആ ബൗണ്ടറി. Because ഒരാളുടെ ഒരു നോട്ടത്തിൽ പോലും നമുക്ക് മനസ്സിലാവും അയാൾക്ക് നമ്മളോടുള്ള ഇന്റൻഷൻ എന്താണ്. ഇവന്മാർ പലയിടത്തും പോയി വീഴുന്നതും ഇവളുമാർ അലൗ ചെയ്ത് അതിലേക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് മിക്ക കേസുകളും.
അവളമാര്
യാ ഓഫ് കോഴ്സ്.
ഇല്ല, ഇപ്പൊ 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 സാർ ഒറ്റ മിനിറ്റ്. ഇപ്പം ഇപ്പൊ അനു പറഞ്ഞ ഒരു പോയിന്റ് കണ്ടോ, അതിനകത്ത് ഇത് ഞങ്ങൾക്കറിയാം ഏ എന്താണ് ബൗണ്ടറി വെക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, ഇവൻ എങ്- എന്ത് എന്തിനാ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഈ ഞങ്ങൾക്കറിയാവുന്ന പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പം ഇത്ര ആരോപണങ്ങൾ വരുന്നത്? ഇപ്പൊ ഇതിൽ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് മൂന്ന് വർഷം പല പല സ്ഥലങ്ങളിൽ കൊണ്ടു നടന്ന് ഉപയോഗിച്ചു എന്ന് പറയുന്നു. ഈ ഈ അറിവുള്ള പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ഇതിനെ തടയിടാൻ പറ്റുന്നില്ല? ഈ ഹോപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു കല്യാണം കഴിക്കുമായിരിക്കും, എന്നെ എന്നെ കല്യാണം കഴിക്കുമായിരിക്കും, ഈ ഹോപ്പ്. അപ്പം ഇത്രയ്ക്ക് ബുദ്ധി ഇല്ലാത്തവരാണോ സ്ത്രീകൾ?
അല്ല, ബുദ്ധിയില്ലായ്മയല്ല, ഇമോഷണലി നമ്മളങ്ങ് കൊടുക്കും ഫുള്ള് കോൺട്രിബ്യൂഷൻ.
അല്ല, നിങ്ങൾ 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 സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഈ പറഞ്ഞ ഈ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്.
അതെ,
ഈ സ്നേഹരാഹിത്യം ഉണ്ടാവുന്ന ആളുകളെ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ ഈ ആൾപ്പിടിയന്മാർക്ക്, ഈ വേട്ടക്കാർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അങ്ങനെ വഴിതെറ്റി പോകുന്നതാണ്. അത് ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, നമ്മൾ ആക്രമിക്കപ്പെടുന്ന വിചാരിക്കുന്ന ഒരാളെയാണ് സ്ത്രീകളെ പെട്ടെന്ന് ആക്രമിക്കപ്പെടുക. അല്ലാത്ത സ്ത്രീകളുടെ അടുത്തൊന്നും പുരുഷൻ വന്നിട്ട് അപ്രോച്ച് ചെയ്യുന്നില്ല.
ഇല്ല,
അങ്ങ് ഒറ്റ നോട്ടം നോക്കിയാൽ മതി, അപ്പോൾ സ്ഥലം വിടും.
അത്രേ ഉള്ളൂ.
അപ്പോൾ പിന്നെ അയ്യോ അതെന്തോ നമ്മൾ വിചാരിച്ച ആളല്ല കേട്ടോ. ഇപ്പം സ്ത്രീകളൊക്കെ ആൾക്കാരുടെ അടുത്ത് രാത്രി കാലങ്ങളൊക്കെ രക്ഷപ്പെടാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പം അവർ പെട്ടെന്ന് പിടിക്കും. എങ്ങനെയാണെന്നറിയോ, വണ്ടി ഇറങ്ങിയിട്ട് കാറിലോ ബസ്സിലോ ഇറങ്ങിയിട്ട് നടന്നു പോകുന്നുണ്ടെങ്കിൽ ഫോണിൽ വീട്ടുകാർ വീട്ടുകാരോട് സംസാരിച്ചുകൊണ്ട് പോകുന്നത് അത് തട്ടിപ്പാണെന്ന് ഇപ്പം ഈ പുരുഷനറിയാം, പുതിയ കാലത്തെ പുരുഷനറിയാം.
ഉം.
അപ്പം അതല്ല, അപ്പോൾ അതുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവരോട് നോക്കി ആ നോട്ടത്തിലൊക്കെ അവർക്ക് കാര്യം മനസ്സിലാവും. പക്ഷേ ആക്രമിക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ അത് ഉണ്ടാവുമെങ്കിൽ പോലും ഇങ്ങനെയല്ല ശരിയായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് വ്യത്യാസമുണ്ട്.
ആ.
അപ്പം നമ്മൾക്ക് ഈ ഈ പിന്നെ മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരസ്പര ബഹുമാനം, ആളുകൾ ഇവരെന്താണ് ഇവരെങ്ങനെയാണ് എന്നൊക്കെ പറയുക. ഞാൻ എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്തൊക്കെ ഈ നമ്മളൊക്കെ വളരെ അടുത്ത് പെരുമാറുന്ന ആളുകളല്ല, സ്ത്രീകളൊക്കെ ആയിട്ട് വളരെ അടുത്ത് പെരുമാറുന്ന ആളുകളാണ്. അപ്പം ഞാനൊക്കെ ഇത് പഠിച്ചത് ഇത് എവിടെ നിന്നാണ് പഠിക്കുന്നറിയോ? നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തു നിന്നാണ്. അവരെങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, ഒരു എൻ്റെ പിതാവ് എങ്ങനെയാണ് ഒരു സ്ത്രീയോട് പെരുമാറുന്നത്, എൻ്റെ അമ്മയോട് പെരുമാറുന്നത് എന്ന് നോക്കിയിട്ടാണ് ഞാൻ മറ്റു ഒരാളോട് പെരുമാറുക.
ഈ ഭാര്യയും അത് തന്നെ, ഈ സ്ത്രീ പെണ്ണും അത് തന്നെയാണ്. അവർക്ക് അങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ. അവർ ആ സ്നേഹം ആ ഒരു കാര്യം അവിടുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കാണുന്ന എല്ലാ ആൾക്കാരോടും സ്നേഹവും ഇതൊക്കെ പെരുമാറ്റമൊക്കെ കാണിച്ചിട്ട് അവസാനം വന്നിട്ട് അവസാനം എവിടെയെങ്കിലും പോയിട്ട് വല്ല കുഴപ്പമുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ അമ്മ എന്താ പറയുക, എന്തെങ്കിലും കണ്ണും കാതൊക്കെ കാണിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അവസാനം വയറ്റിലുണ്ടായിട്ട് ഇങ്ങോട്ട് വന്നാട്ടല്ലോ പണ്ടത്തെ വർത്താനമാണ്.
ഉം.
അത് കൊടുക്കുന്ന സന്ദേശം എന്താ? നോക്കിയാൽ വയറ്റിലുണ്ടാവുന്ന അങ്ങനെയല്ലല്ലോ. ആരെയും ചിരിക്കരുത്, ആരെയും ആരെ കണ്ടാലും നോക്കരുത്, പരിചയമില്ലാത്ത ഒരാൾക്കാരെ കണ്ടാൽ ഞാൻ മൈൻഡ് ചെയ്യരുത്, കുഴപ്പത്തിലാവും. ആരോടും നമ്മൾ ഇപ്പോഴും ഇപ്പോഴും യാത്ര ചെയ്യുമ്പം ഈ കുട്ടികളൊക്കെ വഴിയിലൊക്കെ വെച്ചിട്ട് കുട്ടികളൊക്കെ കാണും, പെൺകുട്ടികളെ കാണുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര ജാഗ്രതയോടെയാണ് സംസാരിക്കുന്നത്. അവർക്ക് ഭയങ്കര ഉള്ളിൽ ഭീതിയുണ്ട്. എന്നിട്ട് അതിനെ തടയിട്ടുകൊണ്ട് വേറെ രൂപത്തിലൊക്കെയാണ് ഡിഫൻഡീ ഡിഫൻറ്റീവായിട്ടുള്ള ഒരു മോഡിലേക്ക് മാറിക്കൊണ്ടാണ് അവർ സംസാരിക്കുക. പക്ഷെ നമുക്ക് മനസ്സിലാവും, നല്ല ധാരണയുള്ള ക്വാളിറ്റിയുള്ള ആളുകളെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പുരുഷന് പെട്ടെന്ന് മനസ്സിലാവും, സ്ത്രീക്കും അത് പെട്ടെന്ന് മനസ്സിലാവും. ഞാനിപ്പോൾ അടുത്ത് കാണുന്ന കാണുന്ന കോസ്മെറ്റിക് ലോബിയുടെ ഒരു പണിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
പൊതുവേ ഞാനിങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ലിപ്സ്റ്റിക് ഇടുന്ന സ്ത്രീകൾ പൊതുവായിട്ട് ഇപ്പോൾ എല്ലാ ചെറിയ കുട്ടികൾ വരെ ലിപ്സ്റ്റിക് ഇടും. സത്യത്തിൽ പുരുഷന് അത് ഇഷ്ടമല്ല, പുരുഷന് ഇഷ്ടമല്ല.
അല്ല,
പിന്നെ എന്തുകൊണ്ട് സ്ത്രീകൾ ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്.
പുരുഷൻ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണോ ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നത്?
അല്ല അല്ല അങ്ങനെയല്ല, പുരുഷന് അപ്പം അപ്പം അപ്പോൾ പുരുഷന് ഇഷ്ടപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണോ എന്നുള്ള അതൊരു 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 നുണ പ്രസ്താവനയായിട്ട് തന്നെയാണ് ചിത്രീകരിക്കപ്പെടുക.
നമുക്ക് നമ്മളെ തന്നെ നോക്കാൻ വേണ്ടിട്ട്.
ഇപ്പം ഒരു എന്താണ് ലവ് your self എന്നൊരു കാലഘട്ടമാണല്ലോ ഇപ്പൊ. ഇപ്പൊ ചീട്ടതാണ്, എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഡ്രസ്സ് ധരിക്കുന്നത്, എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ മേക്കപ്പ് ഇടുന്നത്, എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ
കാലില് കറുത്ത ചരട് ഇപ്പൊ കിട്ടുന്ന ഒരു ഫാഷനാണ്.
ഫാഷനാണ്.
ആ കറുത്ത ചരട് എന്തിനെ ഒരു എവിടുന്നാ വന്നതെന്നുള്ള കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്കി അറിയാം.
അറിയാം.
അത് അറിഞ്ഞാൽ പിന്നെ ഈ പിള്ളേർ കെട്ടി നടക്കില്ല. ഇപ്പൊ സ്വർണത്തിന്റെ പാദസരം ഇടുന്ന ആളാണ് ഇപ്പൊ എല്ലാവരും ഇടും. സ്വർണ്ണ പാദസരം നിഷിദ്ധമാണെന്നും സ്വർണം പിന്നെ അധിക്ഷേപത്തിന്റെ ഒരു അടയാളമാണെന്നും കാലിലത് കെട്ടരുതെന്നും പണ്ട് കാരണവന്മാർ പറയും. യഥാർത്ഥത്തിൽ സ്വർണ്ണ പാദസരം അധിക്ഷേപത്തിന്റെ അടയാളമൊന്നുമല്ല. കാലിന്റെ ഈ വണ്ണയില്ലേ, ഈ വണ്ണയിൽ ഈ നമ്മളെ സ്വർണം ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വാദസംബന്ധമായ എന്തെങ്കിലും ഒരു അസുഖം നമുക്ക് ഉള്ളിലുണ്ടെങ്കിൽ, വാദപ്രകൃതം ഉണ്ടെങ്കിൽ വാദം കൂട്ടും. ഇതാണ്. മറ്റേ വെള്ളി അത്
വെള്ളിട്ട
ഉം.
അത് പിന്നെ ഇത് ചെയ്യും, റെഡ്യൂസ് ചെയ്യും.
ഓക്കെ റെഡ്യൂസ് ചെയ്യും.
ഉം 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 ഉം.
ഇതാണ് കാര്യം. അപ്പോൾ ആൾക്കാർ ഇതൊന്നും അറിയാതെയാണ് ഇത് കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് നിഷേധമൊന്നുമല്ല, നിഷേധമൊന്നുമല്ല. അതിൻ്റെയൊക്കെ പിന്നിൽ ഇത്തരം കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഈ സൊസൈറ്റിയിലെ എല്ലാ രംഗത്തും, സിനിമയിലെ ഞാൻ വർക്ക് ചെയ്യുന്നത്, സിനിമയേക്കാൾ കൂടുതൽ അസാമാന്യമായ രീതിയിലുള്ള കഥകളുടെ കൂമ്പാരമാണ് മറ്റുള്ള മേഖലകൾ. എല്ലാ മേഖലകളും സിനിമയിലാണ് സത്യത്തിൽ കുറവെന്ന് പറയാം. ഇപ്പോൾ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ സംഘടനയിലൊക്കെ വലിയ കെട്ടുറപ്പുള്ള സംഘടന. എന്തൊക്കെ ചോദിച്ചാൽ ഹേമ കമ്മിറ്റി, ആ കമ്മിറ്റി, ഈ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ഒരു മര്യാദയൊക്കെ ഉണ്ട് കുറേയൊക്കെ. പക്ഷെ എല്ലാവരും അറിയുന്ന കഥ ഇതായതുകൊണ്ടാണ്, അല്ലാത്ത കഥകളാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് പരസ്പരം മര്യാദയും സ്നേഹവും പുലർത്തിക്കൊണ്ട് പുരുഷനും സ്ത്രീയും ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകലേ നിർവാഹമുള്ളൂ എന്നുള്ളതാണ്.
വൃത്തിയാണ്.